വരനു പ്രായം 100 വയസ്സ്, വധുവിന് 102. പ്രണയത്തിനു മുന്നിൽ പ്രായമൊന്നും ഒരു തടസ്സമല്ല എന്ന് തെളിയിക്കുകയാണ് ഈ നവദമ്പതികൾ. ഗിന്നസ് റെക്കോർഡിൽ ഇടം പിടിച്ച ഒരു മനോഹര വിവാഹവും അതിലും മനോഹരമായ ഒരു പ്രണയവും പരിചയപ്പെടാം. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ നവദമ്പതികളായി മാറിയ ഫിലാഡൽഫിയയിൽ നിന്നുള്ള ബെർണി ലിറ്റമാനും മാർജോറി ഫിറ്റർമാനുമാണ് ഈ അപൂർവ ദമ്പതികൾ. ഇരുവരുടെയും വിവാഹം ഏറ്റവും പ്രായം കൂടിയ ആൾക്കാരുടെ വിവാഹമെന്ന നിലയ്ക്ക് ഗിന്നസ് റെക്കോർഡിലും ഇടം പിടിച്ചു കഴിഞ്ഞു. ഇരുവരുടെയും പ്രണയം പൂവണിഞ്ഞതാകട്ടെ ഒരു വൃദ്ധസദനത്തിലും. 100 വയസ്സാണ് ബെർണി ലിറ്റ്മാന്, 102 വയസ്സുണ്ട് ഭാര്യ മാർജോറി ഫിറ്റർമാന്. 9 വർഷത്തെ പ്രണയത്തിനു ശേഷമാണ് ഇരുവരുടെയും വിവാഹം. ഏകദേശം 60 വർഷം പൂർത്തിയാക്കിയ ഇരുവരുടെയും ദാമ്പത്യ ജീവിതത്തിലെ ജീവിത പങ്കാളികൾ മരണപ്പെടുകയും ഇരുവരും പരസ്പരം ആരെന്ന് പോലും അറിയാത്ത സമയത്ത് USA-യിലെ ഫിലാഡൽഫിയയിലുള്ള ഒരു സീനിയർ ലിവിംഗ് ഫെസിലിറ്റിയുടെ അതേ നിലയിലേക്ക് താമസം മാറുകയും ചെയ്യപ്പെട്ടു. 100-ാം വയസ്സിൽ തന്റെ ജീവിതത്തിലെ പുതിയ പങ്കാളിയെ കണ്ടെത്തുമെന്ന് ഒരുപക്ഷെ ഇരുവരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. 9 വർഷത്തെ പ്രണയബന്ധത്തിന് ശേഷം ഈ കഴിഞ്ഞ മെയ് 19-നാണ് ഇരുവരും വിവാഹിതരായത്. 202 വയസ്സും 271 ദിവസവുമാണ് രണ്ടു പേരുടെയും കൂടി ആകെ പ്രായം. ബെർണി മുത്തശ്ശനും മാർജോറി മുത്തശ്ശിയും ഒരു കോസ്റ്റ്യൂം പാർട്ടിയിലാണ് ആദ്യമായി കണ്ടുമുട്ടിയത്. ആദ്യ കൂടിക്കാഴ്ചയ്ക്ക് കുറച്ച് നാളുകൾക്കുള്ളിൽ പ്രണയം ആരംഭിക്കുകയായിരുന്നു. ബെർണി മുത്തശ്ശന് കൊച്ചുമക്കളിൽ ഒരാൾ ജനിച്ച അതേ ദിവസം തന്നെയായിരുന്നു ഇരുവരുടെയും ആദ്യ ഡേറ്റിംഗും. ചെറുപ്പത്തിൽ ഇരുവരും പെൻസിൽവാനിയ യൂണിവേഴ്സിറ്റിയിൽ ഒരുമിച്ച് പഠിച്ചിരുന്നവരാണെങ്കിലും അന്നൊന്നും പ്രണയം തോന്നിയിരുന്നില്ല. പിന്നീട് ബെർണി എഞ്ചിനീയറായി ജോലി ആരംഭിച്ചു. മാർജോറി അധ്യാപികയായി മാറി. ഇന്ന് എൻ്റെ 100 വയസ്സുള്ള മുത്തച്ഛൻ തൻ്റെ 102 വയസ്സുള്ള കാമുകിയെ വിവാഹം കഴിച്ചു. അവർ പറഞ്ഞു, അവർ രണ്ടുപേരും അവരുടെ ആദ്യ പങ്കാളികളുമായി 60-ലധികം വർഷത്തെ ദാമ്പത്യ ജീവിതം നയിച്ചു. 100-ാം വയസ്സിൽ വീണ്ടും പ്രണയം കണ്ടെത്തിയെന്നാണ് ബെർണിയുടെ കൊച്ചുമകൾ സാറ സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. ഇരുവരും ആദ്യമായി കണ്ടുമുട്ടിയ അതേ സീനിയർ ലിവിംഗ് ഫെസിലിറ്റിയിലാണ് ചടങ്ങുകൾ നടന്നതും. ബെർണിയുടെ കുടുംബത്തിലെ 4 തലമുറകൾ വിവാഹം ആഘോഷിക്കാനെത്തി. പരമ്പരാഗതമായ ജൂത വിവാഹ ആചാരങ്ങളോടെ ചടങ്ങിലേക്ക് ദമ്പതികളെ വീൽചെയറിലിരുത്തി എത്തിച്ചപ്പോൾ ഒപ്പമുള്ളവർ കൈയടിച്ചു. ആഘോഷത്തോടെ തന്നെ വിവാഹവും നടന്നു. നിങ്ങൾ ഓരോരുത്തരും ഇതിനകം തന്നെ ജ്ഞാനവും അനുഭവമെല്ലാം ജീവിതകാലം കൊണ്ട് നേടിയിട്ടുണ്ട്. നിങ്ങളുടെ മനോഭാവവും വികാരങ്ങളും അഭിപ്രായങ്ങളും ഈ ഘട്ടത്തിൽ വളരെ നന്നായി രൂപാന്തരപ്പെടുകയും ചെയ്തുവെന്നാണ് വിവാഹത്തിന് മേൽനോട്ടം വഹിച്ച വൈദികൻ റാബി ആദം നവദമ്പതികളോടായി പറഞ്ഞത്. എന്തായാലും ബെർണി മുത്തശ്ശന്റെയും മാർജോറി മുത്തശ്ശിയുടെയും പ്രണയവും വിവാഹവുമെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ കയ്യടി നേടുകയാണ്. പ്രണയത്തിന് പ്രായം ഒരു പ്രശ്നമല്ല എന്ന് പറഞ്ഞ് ഇരുവർക്കും ആശംസകൾ നേരുകയാണ് സൈബറിടം. ഒപ്പം ഇരുവരുടെയും ആഗ്രഹം സാധ്യമാക്കാൻ കട്ടയ്ക്ക് കൂടെ നിന്ന കുടുംബവും ഒരു വലിയ കയ്യടി അർഹിക്കുന്നുണ്ട്. News desk, Focus News TV.